പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ ആ ഒരു സ്പോട്ടിലാണ് കുട്ടി മുങ്ങിയത്. ആ ഒരു ഭാഗത്താണ്. അവിടെ ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 4 ദിവസമായി നമുക്കെല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിക്കടുത്ത് പാലത്തിങ്ങലെ ന്യൂകട്ട് വിനോദസഞ്ചാര മേഖലയിലെ 3 കുട്ടികൾ കുളിക്കാൻ വന്നിട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ കുട്ടികളെ പിന്നെ 2 കുട്ടികൾ രക്ഷപ്പെട്ടു. പക്ഷേ ഒരു കുട്ടിയുടെ ജീവൻ കിട്ടുമോ ഇല്ല എന്നുള്ളൊരു ആശങ്കയിൽ തന്നെയാണ് ബന്ധുക്കളും നാട്ടുകാരും ഈ കണ്ട വാർത്ത അറിയണ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലൊരു വല്ലാത്തൊരു വിങ്ങൽ തന്നെയാണ് അല്ലേ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂക്കട്ടിലാണ് പ്രിയപ്പെട്ടവർ. അപ്പോൾ ഇവിടെ ഇപ്പോൾ തെരച്ചിലിന് വേണ്ടത്ര സംവിധാനങ്ങൾ, അതായത് NDRF ഉണ്ട്, മറ്റ് റെസ്ക്യൂ ടീമൊക്കെ ഉണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ടെങ്കിലും കൂടുതൽ പേര് വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു എന്താ പറയുക, തെരച്ചിൽ ഊർജിതമാക്കിയാൽ ഒന്നും കൂടി നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ആ ഷട്ടറുകളൊക്കെ രണ്ട് ഭാഗത്തായിട്ട് താത്തിയിട്ടുണ്ട്. അവിടുത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 1 മീറ്ററോളം വെള്ളം താഴോട്ട് താന്നിട്ടുണ്ട്. 1 മീറ്റർ താഴ്ചയിലാണ് ഇപ്പോൾ വെള്ളം നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ പ്രതീക്ഷയിലാണ്, കണ്ടെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നമ്മളൊക്കെ വെയിറ്റിംഗ് ആണ്. ഓരോ ദിവസവും ഇവിടെ വന്നിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ്. ഇന്ന് 4-ാം ദിവസമാണ്. ഇതിപ്പോൾ ഒരു പെങ്ങളെ മോനാണ് കേട്ടോ, കണ്ടോ, ഇവരൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ്. മൂപ്പരെ പെങ്ങളെ കുട്ടിയാണ് ഇപ്പോൾ ഈ പോയത്. മൂപ്പരെ സംസാരിച്ചു. അവരൊക്കെ വളരെ വിഷമത്തിലാണ് ഈ 4 ദിവസമായിട്ടും കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ. അപ്പോൾ എന്താ ഇപ്പം പറയങ്ങളോട്, ഇതാണെന്നുണ്ടെങ്കിൽ നല്ല അടിയൊഴുക്കുള്ള ഒരു പുഴയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥകൾ. അപ്പോൾ അവിടെ റെസ്ക്യൂ ടീം എല്ലാവരും അവിടെ ഉണ്ട്. ജനങ്ങളാണെങ്കിൽ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ് ഇവിടേക്ക്. ഒരുപാട് പേര് വിവരം അറിയാൻ വേണ്ടി, കാരണം അത് എല്ലാവരുടെ ഉള്ളിലൊരു വേദനയാണ് അല്ലേ, നമ്മളൊക്കെ ഉള്ളിലൊരു വേദന തന്നെയാണ്. അപ്പോൾ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല പ്രിയപ്പെട്ടവർ. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ സ്പോട്ടിൽ തന്നെ ഉണ്ട് നിലവിൽ. ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ നേവിക്കാർ വരുന്നുണ്ട്, നേവി ഇറങ്ങും എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. എന്തായാലും അവർ വന്നാൽ ഇവിടുത്തെ കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പം എന്താണ് നിലവിലെന്നുള്ളത് എന്തായാലും നിങ്ങളെല്ലാവരും ഞാനങ്ങോട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്നലെ വന്നിട്ട് അടിയിലൂടെ ക്യാമറ ഒക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്.
പക്ഷേ ക്യാമറ വെച്ചിട്ടും കണ്ടെത്താൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി അടിയിൽ, ഈ പുഴയ്ക്ക് അടിയിൽ നല്ല മരങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇനി ഈ കുട്ടി പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത് ബനിയനായിരുന്നു. ഇനി ബനിയൻ എവിടെയെങ്കിലും കുളത്തിൽ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒരു സംശയമാണ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞാൽ ഇനി കുട്ടി വെള്ളത്തിലടി പോയിട്ട് ജീവൻ പോയിട്ടുണ്ടെങ്കിലെങ്കിലും പൊന്തേണ്ടതാണ്. പക്ഷെ ഇത് പൊന്തുന്നില്ല. ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഈ ഒരു ന്യൂക്കട്ട് എന്ന് പറഞ്ഞ ആ ഒരു കുട്ടികളവിടെ ചാടി ആ ഭാഗത്തുനിന്ന് ഏകദേശം കടലിൻ്റെ അഴിമുഖം വരെ ഇവിടുന്ന് ഊർജിതമായ തെരച്ചിലാണ്. പിന്നെ പൂരപ്പുഴ ഭാഗത്തടക്കം വന്ന് അടിയലുണ്ട്. സാധാരണ ഇങ്ങനെ ഇതിൻ്റെ മുന്നേ 7 മരണം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പല ബോഡിയും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് ആ പൂരപ്പുഴ ഭാഗത്തുനിന്ന്. പിന്നെ അവിടെ നല്ല അടിയൊഴുക്കുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണിന്ന് ഇവിടെ ചീപ്പുങ്കൽ ഭാഗത്ത് ഷട്ടർ താത്തിയത്. അപ്പോൾ ഒരു പ്രതീക്ഷയാണ്. ഇപ്പോൾ 1 മീറ്റർ വെള്ളം താന്നിട്ടുണ്ട്. ഇപ്പോൾ ശക്തമായിട്ട് എന്താ പറയുക, വെള്ളം വലിയ ഒഴുക്ക് മോൾ ഭാഗം കാണുന്നില്ല, അടിയൊഴുക്കുണ്ടാകും. എങ്കിലും തെരച്ചിൽ കുറച്ചും കൂടി ആളുകളൊക്കെ വന്നിട്ട് തിരയുകയാണെങ്കിൽ നന്നാവും. കുറച്ചും കൂടി പരിചയമുള്ള ആളുകൾ തിരയാൻ വന്നാൽ കുറച്ചും കൂടി നമുക്കൊരു ആശ്വാസമാണ്. അറിയാലോ, 4 ദിവസമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, 4 ദിവസമാണ്. അപ്പോൾ 4 ദിവസമായിട്ടും കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ ഒരു സങ്കടത്തിലാണ് നാട് മുഴുവൻ. എത്ര ആളുകളാണ് നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരാണ്. ഒരു നോക്ക് എന്താ പറയുക, കണ്ടെത്തുമെന്നൊരു പ്രതീക്ഷയോട് കൂടി വരുന്നുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ? അപ്പോൾ 3 കുട്ടികൾ ഒലിച്ചു വന്ന ശേഷം ആ ഒരു ഭാഗത ഇതിൻ്റെ തൊട്ടക്കരമിൽ ആ ഒരു പരിസരത്തേക്ക് 2 കുട്ടികളെ രക്ഷപ്പെടുത്തി. പക്ഷെ ഒരു കുട്ടി താന്നു. ഒരു കുട്ടി താന്നത് ഇതിന് തൊട്ടപ്പുറത്താണ്. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇത് എന്താ പറയുക, വലിയ രീതിയിലൊരു വ്ളോഗ് ചെയ്യുന്ന സ്റ്റൈലിൽ ഞാൻ ചെയ്യല്ല. വിഷയങ്ങൾ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് ഞാൻ എത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം കൂടി കാണിച്ചിപ്പോൾ ചെയ്യാൻ എനിക്ക് പറ്റില്ല, പരിമിതികളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള എല്ലാവരോടും ഒന്നുകൂടി പ്രാർത്ഥിക്ക്, ഇന്നെങ്കിലും കണ്ടു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 4 ദിവസമായിട്ടും സാധാരണ 4 ദിവസം കൊണ്ടൊക്കെ പൊന്തേണ്ടതാണ് അല്ലേ? അങ്ങനെ കുട്ടീൻ്റെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒഴുക്കിപ്പെട്ടിട്ട് കിട്ടാത്ത സാഹചര്യത്തിൽ അങ്ങനെ പൊന്തേണ്ടതാണ്. പക്ഷെ എവിടെയെങ്കിലും തടഞ്ഞിട്ടുണ്ടാകാനാണ് സാധ്യത, കൊളത്തിയിട്ടുണ്ടാകാൻ സാധ്യതകളാണ്, അല്ലെങ്കിൽ പൊന്തേണ്ടതാണെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും എന്താ കാത്തിരിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരോട് പറയാണ്, കണ്ടെത്തിയിട്ടില്ല, എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്ക്. ഒരുപാട് ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകളിലേക്ക് വിവരങ്ങൾ അറിയിക്കി അവരുടെയൊക്കെ പ്രാർത്ഥനകൾ ആ പൊന്നുമോനെ കണ്ടെത്താനുണ്ടാവട്ടെ. പിന്നെ ആ കുടുംബത്തിന് ഇത് താങ്ങാനുള്ളൊരു കരുത്തും കൂടി ഉണ്ടാവട്ടെ എന്നും കൂടി ആത്മാർത്ഥമായിട്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഞാൻ ഇപ്പം നിൽക്കുന്നത് ന്യൂകട്ടിൽ തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ നേവിക്കാർ വന്നിട്ടുള്ള വിവരങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ആ ഒരു ന്യൂകട്ട് പുഴ. ഇതിൻ്റെ ആ സൈഡിൽ കുറേ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ആ പുറത്താണ്, ആ ഭാഗത്താണ് തെരച്ചിൽ കൂടുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും കൂടി അറിയിക്കുകയാണ് കേട്ടോ.